സത്യമാവില്ല, ആവരുതേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. പക്ഷേ
ഇപ്പൊ പ്രകൃതി അതാണ് നിശ്ചയിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആവട്ടെ, കുഴപ്പമില്ല. പക്ഷേ നമ്മൾ അറിഞ്ഞ കാര്യം, നമ്മൾ മെഡിറ്റേഷനിലൂടെ കണ്ട കാര്യം സത്യം. ഗുരുദേവൻ പറഞ്ഞു
സത്യമായില്ലെങ്കിൽ എന്ത് ചെയ്യും? പിന്നീട് ഭഗവാനും പാർവതിയും കൃഷ്ണനും ഗണപതിയും ഒക്കെ കൂടി കൈഞ്ഞൊടിച്ചപ്പോ വാഴയില വന്നു, സദ്യ വന്നു എന്നൊക്കെയാണ് കുട്ടി പറയുന്നത്.
അതെ,
അങ്ങനെ മെഡിറ്റേഷന് സദ്യ കഴിച്ചാൽ വയറ് നിറയൂ.
തീർച്ചയായും
വെള്ളം വന്നാൽ ആദ്യം പോകാൻ പോകുന്ന സ്ഥലമാണ് ആലുവ. വരട്ടെന്നേ, നമുക്ക് നോക്കാം. അങ്ങനെ അങ്ങ് ചിന്തിച്ചാൽ പോരെ? എന്തിനാ ഇങ്ങനെ ഭയപ്പെട്ട് ജീവിക്കുന്നേ?
ഡാം പൊട്ടുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഒരു നമ്പർ പെട്ടെന്ന് തന്നെ ആ നമ്പർ ഇങ്ങനെ ഒരു സംഖ്യ എടുത്തു, പന്ത്രണ്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് പന്ത്രണ്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല്
പന്ത്രണ്ട് ഇന്ന് ഡേറ്റ്. മലയാളികളെ സംബന്ധിച്ചിടത്തോളം വയനാട് ദുരന്തം ഉണ്ടാകുന്നതിന് നാലഞ്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് Aback Media യിലൂടെ ഒരു കുട്ടി മെഡിറ്റേഷൻ, എസ് എം എസ് മെഡിറ്റേഷനിലൂടെ mullaperiyardam പൊട്ടുന്നതായി കണ്ടു എന്നൊരു പ്രവചനം, പ്രവചനമെന്ന് അവരതിനെ വിളിക്കുന്നില്ലെങ്കിലും നമ്മളതിനെ അങ്ങനെയാണ് വിളിക്കുന്നത്. ഒരു പ്രവചനത്തിൻ്റെ ഒരു ദൃശ്യങ്ങൾ ഞങ്ങൾ പുറത്തുവിട്ടു. അത് വലിയ വൈറലായി. ഒരുപാട് ഓൺലൈൻ മാധ്യമങ്ങളിൽ ഒരുപാട് വ്ളോഗേഴ്സൊക്കെ അതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും, കൂടുതലും പ്രതികൂലിച്ചാണ് വന്നിരിക്കുന്നത്. പലരും വെല്ലുവിളിക്കുന്നു, ഇത് തെളിയിക്കണം എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിക്കുന്നു. അങ്ങനെ വളരെ വളരെ വലിയ ചർച്ചാ വിഷയമായി. ഒരുപാട് മാധ്യമ പ്രവർത്തകരൊക്കെ വിളിച്ച് സംസാരിച്ചു, എന്താണ് ഇതിൻ്റെ ആധികാരികത എന്നൊക്കെ ചോദിച്ചു. സ്വാഭാവികമായും ആളുകൾക്കൊക്കെ വിശ്വാസങ്ങൾ പല വിധത്തിലാണ്. പലരും പലതിനെ വിശ്വസിക്കുന്നു. നമ്മളുടെ കൺമുന്നിൽ കാണാത്ത മറ്റൊരു ലോകമുണ്ട് എന്ന് വിശ്വസിക്കുന്നു. അതിൻ്റെ തെളിവുകൾ അവരുടെ മെഡിറ്റേഷനിൽ കാട്ടിക്കൊടുക്കുന്നു. ഇതൊക്കെയാണ് എസ് എം എസ് മെഡിറ്റേഷൻ ചെയ്യുന്ന ഓരോ ആളുകളുടെയും അനുഭവങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വരുമ്പോൾ പഠിക്കും. നമ്മളോടൊപ്പം ഉള്ളത് വിഷ്ണുവാണ്. വിഷ്ണു നേരത്തെ Aback Media യിലൂടെ ആളുകൾക്ക് മുന്നിലെത്തിയിട്ടുണ്ട്. എഞ്ചിനീയർ ആയിരുന്നു എഞ്ചിനീയർ ആയിരുന്നു ഞാൻ ആദ്യത്തെ ഇന്റർവ്യൂ എടുക്കുമ്പോൾ എഞ്ചിനീയർ ആണ്, ഇപ്പോൾ എഞ്ചിനീയർ ആയിരുന്നു.
ആണ്.
ജോലി രാജിവെച്ചു.
ആ ജോലി രാജിവെച്ചു.
എന്തിനാണ് ജോലി രാജിവെച്ചത്?
എനിക്ക് എൻ്റെ ഒരു അനുഭവതലം അത് വളരെ വ്യത്യസ്തമാണ്. വളരെ ഹയർ കോൺഷ്യസ്നെസ്സിലേക്കുള്ള ഒരു അനുഭവതലം എനിക്ക് തുറന്നു തന്നു, ആ വാതിൽ തുറന്നു തന്നു.
ആര്?
ഈ മെഡിറ്റേഷനിലൂടെ എനിക്ക് കിട്ടി ആ അനുഭവം. പ്രപഞ്ചം എന്ന് തന്നെ പറയാം, എൻ്റെ ഗുരുക്കന്മാർ പ്രപഞ്ചം. അപ്പോൾ അതിലേക്ക് ഞാൻ ഇനി എത്തപ്പെടണമെന്നുണ്ടെങ്കിൽ എനിക്ക് പലതും പല കാര്യങ്ങളും എനിക്ക് ചെയ്യേണ്ടെന്ന് ഒന്ന് വയ്ക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ തോന്നി തോന്നിയപ്പോൾ എനിക്ക് ഈ ഒരു മതി എന്നുള്ള രീതിയിലേക്ക് വന്നു. ഇനി ഒരു റിസർച്ച് കൈൻഡ് ഓഫ് തിങ്സ്, അതാണ് എനിക്ക് ഇനി മുന്നോട്ട് പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നത്,
റിസർച്ചിലേക്ക് കടക്കുകയാണ്.
റിസർച്ചിലേക്ക്.
ശരി, കഴിഞ്ഞ തവണ നമ്മൾ തമ്മിൽ സംസാരിക്കുമ്പോൾ കുറേ ആളുകളുണ്ടായിരുന്നു. അച്ഛനുണ്ടായിരുന്നു കൂടെ, കൂടെ മെഡിറ്റേഷൻ ചെയ്യുന്ന ആളുകളുണ്ടായിരുന്നു.
അതെ അതെ
കഴിഞ്ഞ ജന്മത്തിൽ താങ്കൾ സൂര്യലോകത്തെ നർത്തകിയായിരുന്നു എന്നാണ് കഴിഞ്ഞ തവണ താങ്കൾ അവകാശപ്പെട്ടത്.
അതെ,
ഇപ്പോഴും അവകാശത്തിൽ ഉറച്ചു നിൽക്കുന്നു.
ഉറച്ചു നിൽക്കുന്നു.
അടുത്ത ജന്മത്തിൽ ആരായിരിക്കും?
അടുത്ത ജന്മത്തിലേക്ക് ആ അത് ചിന്ത എനിക്ക് പോകാൻ തോന്നിയിട്ടില്ല. കാരണം എനിക്കൊരു ആ ഒരു എന്താ പറയുക, അത്യാഗ്രഹം അതില്ല.
അതില്ല, ഈ ജന്മം കൊണ്ട് തീരണം.
ഈ ജന്മം കൊണ്ട് മോക്ഷം ലഭിക്കണം, അതാണ് എൻ്റെ ഒരു ആഗ്രഹം.
മോക്ഷം ലഭിക്കുമോ?
ലഭിക്കുമെന്നാണ് ഗുരു പറഞ്ഞത്.
വിഷ്ണു വിഷ്ണു ഒരു എഞ്ചിനീയറിംഗ് ഒക്കെ കഴിഞ്ഞ ആളാണ്, ഒരു കമ്പനിയിൽ ഇത്രയും കാലം ജോലി ചെയ്ത ഒരാളാണ്. പലപ്പോഴും നമ്മൾ ഈ കാര്യങ്ങൾ പറയുമ്പോൾ ഇതിനടിയിൽ വരുന്ന കമന്റുകളുണ്ട്, സാധാരണക്കാരായ ആളുകളുടെ കമന്റുകൾ തെറിവിളിയായിട്ടൊക്കെ വരുന്ന വരുന്നുണ്ട്. നിങ്ങളൊക്കെ പറയുന്നത് സാധാരണ ആളുകൾക്ക് ദഹിക്കുന്നില്ല, നിങ്ങൾക്കൊക്കെ എന്തോ ഭ്രാന്താണ് എന്ന തരത്തിലാണ് പറയുന്നത്. എന്തിനാണ് സത്യത്തിൽ ഇങ്ങനെയൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ ചെയ്യുന്നത്?
ഇത് ഓരോ വ്യക്തിയും അനുഭവിച്ചറിയേണ്ടതാണ്. എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ ഇന്ത്യയിലെ ഇന്ത്യയിലെ തന്നെ കാര്യം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് സൂയിസൈഡ്സ്, ഒരുപാട് ക്രൈംസ്, ക്രൈം റേറ്റ് കൂടി കൂടിക്കൂടി വരികയാണ്. ഇപ്പം നമ്മൾ എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു എന്ന് ചിന്തിച്ചാൽ, നമ്മുടെ മനുഷ്യന് വേണ്ടത് എന്തുകൊണ്ടെന്ന് നമ്മൾ ചിന്തിക്കണം. നമ്മൾ അതെന്തുകൊണ്ട് സംഭവിച്ചു? ഇപ്പോൾ ഒരു ക്രൈം നടന്നു, ഓക്കെ, അത് പാസ്റ്റ് is past എന്ന് പറഞ്ഞ് നമ്മൾ ജീവിക്കുക. അത് അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? മനുഷ്യന്മാരെന്ന് പറയുമ്പോൾ നമുക്ക് പുരാതന കാലം മുതൽ തന്നെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലപോലെ സൗഹൃദത്തിൽ, നമ്മൾ പുരാണ കഥകൾ എടുത്താൽ തന്നെ അതിൽ ഒരുപാട് ഭവ്യതയും ഒരുപാട് ബഹുമാനവും കൊടുത്ത് നമുക്ക് നമ്മുടെ ഗ്രന്ഥങ്ങൾ തന്നെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പക്ഷേ അതൊന്നും അല്ല ഇപ്പോൾ ഫോളോ ചെയ്യുന്നത്. ഇപ്പം ന്യൂ ജനറേഷൻ എന്ന് പറയുന്നുണ്ട്, പക്ഷേ വികലമായിട്ട് ഓരോ
അല്ല, ഞാൻ സിമ്പിളായിട്ട് ചോദിക്കട്ടെ, മനുഷ്യനായിട്ട് ജനിച്ചാൽ ഒരിക്കൽ മരിച്ചേ പറ്റൂ. ഭൂമിയിലുണ്ടായ ജീവജാലങ്ങൾക്കെല്ലാം ഉൽപ്പത്തി ഉണ്ടായതുപോലെ നാശവുമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നാളെ എന്തെങ്കിലുമൊക്കെ കാരണങ്ങളുണ്ടാകും. ഇപ്പോൾ വയനാട്ടിൽ ഒരു ദിവസം കിടന്നുറങ്ങിയ ആളുകൾക്കുള്ള മുകളിലേക്കാണ് മലയിടിഞ്ഞു വന്ന് മരണപ്പെട്ടത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നാളെ ഇനി നിങ്ങൾ നിങ്ങളുടെ ഒരു കൂട്ടം ആളുകൾ പറയുന്നു നാട്ടിലൊരു മഹാപ്രളയം ഉണ്ടാകും, അതിന് കാരണം ഡാമുകൾ തകരുന്നതായിരിക്കും, മുല്ലപ്പെരിയാർ പൊട്ടും, ഇടുക്കി പൊട്ടും എന്നൊക്കെ പറയുന്നു. സ്വാഭാവികമായിട്ടും സംഭവിക്കാനുള്ളത് സംഭവിച്ചിരിക്കും. നിങ്ങൾ ആ കുട്ടി പറഞ്ഞത് നൂറ് ദിവസത്തിനുള്ളിൽ പൊട്ടും, എന്തായാലും നൂറ് ദിവസത്തിനുള്ളിൽ പുതിയ ഡാം നിർമ്മിക്കാനോ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാനോ ഒന്നും പറ്റില്ല.
പറ്റില്ല.
അപ്പം ഈ ടെൻഷൻ അടിച്ച് ആ ആ സംഭവം ഉണ്ടായാൽ, ഉണ്ടാകാതിരിക്കട്ടെ, സംഭവം ഉണ്ടായാൽ അതുവരെ വെറുതെ ഈ ടെൻഷൻ അടിച്ച് ജീവിക്കേണ്ട ആവശ്യമുണ്ടോ? അത്രയും ദിവസം സന്തോഷത്തോടെ ജീവിച്ചൂടെ?
ഇത് ഇതിനുള്ള ഉത്തരം ഞാൻ പറയുന്നത്, ഇപ്പോൾ നമുക്കൊരു ഒരു സംഭവം നടക്കാൻ പോകുന്നെന്നുള്ളൊരു ഉൾവിളി നമ്മളിപ്പോൾ എല്ലാവരും പലർക്കുമുണ്ട്, ഉൾവിളികളുണ്ട്. ആ ഉൾവിളി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളിപ്പം ഒരു മനുഷ്യനാണ്, മൂവി മൂവ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒരു പ്രകൃതി ദുരന്തം വന്നാൽ തന്നെ നമുക്കത് മുന്നേ അറിയാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നമുക്കതിൽ നിന്ന് മാറി നിന്നൂടെ?
അല്ല, എങ്ങനെ മാറി നിൽക്കാൻ പറ്റും?
അത് നമുക്ക് നമ്മ ആ ഒരു പ്രകൃതിയുമായിട്ട് കണക്ട് ചെയ്യണം, കണക്ട് ചെയ്യ
ഞാൻ ചോദിക്കട്ടെ, ഈ നാല് ദിവസം മുമ്പ് ഈ വയനാട് ദുരന്തം ഉണ്ടാകുന്നതിന് നാല് ദിവസം മുമ്പ് ആ കുട്ടി പറഞ്ഞു മുല്ലപ്പെരിയാർ പൊട്ടുമോ? അപ്പൊ സ്വാഭാവികമായിട്ടും മുല്ലപ്പെരിയാർ പൊട്ടിയാൽ പോകാൻ പോകുന്ന ജില്ലകളിൽ എറണാകുളം, ആലപ്പുഴ, പത്തനംതിട്ട, ഇടുക്കി ഈ ജില്ലകളാണ് പോകാൻ പോകുന്നത്. സ്വാഭാവികമായിട്ടും ഇവിടുന്ന് രക്ഷപ്പെട്ട് വയനാട്ടിൽ പോയി താമസിക്കാന്ന് ചോദിച്ചാൽ വയനാട്ടിലല്ലേ ഉരുൾ പൊട്ടിയത്? മരണം വിധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾ പുനർജന്മത്തിലും മുൻജന്മത്തിലും ഒക്കെ വിശ്വസിക്കുന്ന ആളുകളാണ്.
അതെ,
മരണം ദൈവം വിധിച്ചിട്ടുണ്ടെങ്കിൽ അത് എവിടെ ഇരുന്നാലും സംഭവിക്കും.
സംഭവിക്കും, സംഭവിക്കാനുള്ളത് സംഭവിച്ചേ തീരത്തുള്ളൂ. പക്ഷേ നമ്മൾ പ്രപഞ്ചം എന്ന് പറയുന്നത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. പ്രപഞ്ചത്തിൻ്റെ മെമ്മറി, പ്രപഞ്ചത്തിൻ്റെ മെമ്മറി കണക്ട് ചെയ്ത് എല്ലാ ജീവജാലങ്ങളിലും കണക്റ്റായി കിടക്കുന്നുണ്ട്.
ഫ്യൂച്ചർ നമുക്കറിയാൻ പറ്റും, പാസ്റ്റ് നമുക്കറിയാൻ പറ്റും, നമ്മൾ പ്രസൻറ്റ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കറിയാൻ പറ്റും. പക്ഷേ ഇതിനെല്ലാം നമ്മൾ എന്ത് ചെയ്യണം? നിസ്വാർത്ഥമായിട്ട് ആ ഒരു പ്രപഞ്ചത്തിൻ്റെ മനസ് മനസ്സിനെ മനസ്സിലാക്കാൻ വേണ്ടിയുള്ള തലത്തിലേക്ക് നമ്മൾ വളരണം. ആ വളർച്ചയാണ് നമ്മുടെ ബോധ മനസ്സിന് വേണ്ടത്.
എനിക്കിതൊന്നും വേണ്ട, എനിക്ക് ഇപ്പൊ ജീവിക്കുന്ന ജീവിതം മതി, സന്തോഷത്തോടെ അങ്ങ് പോയാൽ മതി, ഞാൻ കഷ്ടപ്പെടുന്നുണ്ട്, എനിക്ക് അതിന് വരുമാനം കിട്ടുന്നുണ്ട്, ആഹാരം കഴിക്കുന്നുണ്ട്, അങ്ങനെ അങ്ങ് പോയാൽ മതി എന്ന് ചോദിച്ചാൽ സന്തോഷത്തോടെ ജീവിച്ചോളൂ. വെറുതെ ടെൻഷൻ.
ആ അത് സന്തോഷ്
വിഷ്ണുവിന്റെ മുഖത്ത് നല്ല ടെൻഷൻ ഞാൻ ഫീൽ ചെയ്യുന്നുണ്ടല്ലോ.
അത്
വിഷ്ണുവിന്റെ ഉള്ളിൽ ഭരണ മരണഭയമുണ്ട്. കേരളത്തിൽ എന്തോ ഒരു വലിയ ദാരുണമായ സംഭവം നടക്കാൻ പോകുന്നു എന്നുള്ള ഭയം താങ്കൾ എന്റെ മുന്നിൽ ഇരിക്കുമ്പോൾ താങ്കളെ അസ്വസ്ഥനാക്കുന്നുണ്ട്. തൻ്റെ താങ്കളുടെ കണ്ണുകളിലുണ്ട്, ചുണ്ടുകളിലുണ്ട്, കൈവിരലുകളിലുണ്ട്. പക്ഷെ എനിക്കതില്ല.
അത്
എന്താ കാര്യം? വരുന്നെങ്കിൽ വരട്ടെ, കാണാം എന്ന ആറ്റിറ്റ്യൂഡിലാണ് ഞാനിവിടെ ഇരിക്കുന്നത്. എൻ്റെ വീട് പിന്നെ കൊല്ലത്താണ്. ഈ ഡാം പൊട്ടി ഒലിച്ചു വന്നാലും എനിക്കൊന്നും സംഭവം അവിടെ പോയിരുന്നാൽ മതി. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ താമസിക്കുന്നത് എറണാകുളത്താണ്. എൻ്റെ ഓഫീസ് ആലുവയിലാണ്. വെള്ളം വന്നാൽ ആദ്യം പോകാൻ പോകുന്ന സ്ഥലമാണ് ആലുവ. വരട്ടെന്നേ, നമുക്ക് നോക്കാം. അങ്ങനെ അങ്ങ് ചിന്തിച്ചാൽ പോരെ? എന്തിനാ ഇങ്ങനെ ഭയപ്പെട്ട് ജീവിക്കുന്നേ?
ഈ ഈ പറഞ്ഞ ഭയം എനിക്കുമില്ല. എനിക്കിപ്പോൾ ഒരു രണ്ട് മൂന്ന് വർഷം മുന്നേ ചോദിച്ചിരുന്നുണ്ടെങ്കിൽ, രണ്ട് മൂന്ന് വർഷമല്ല മാസത്തിന് മുന്നേ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കും ഭയം ഉണ്ടായിരുന്നു, ഈ പറഞ്ഞ പോലെ ഭയം. ഇപ്പം ഇരിക്കുന്നത് ഇൻ്റർവ്യൂവിൻ്റെ ഒരു ഭയം കൊണ്ടാണ്. ഇപ്പം എനിക്ക് ഭയമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ എന്ത് വരുന്നുണ്ടെങ്കിലും വരട്ടെ. ഇപ്പോൾ പ്രകൃതി അതാണ് നിശ്ചയിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആവട്ടെ, കുഴപ്പമില്ല. പക്ഷേ നമ്മൾ അറിഞ്ഞ കാര്യം, നമ്മൾ മെഡിറ്റേഷനിലൂടെ കണ്ട കാര്യം സത്യം, സത്യം പദ ധർമ്മം ജര എന്നാണ് നമ്മുടെ ഗുരുദേവൻ പറഞ്ഞത്.
സത്യമായില്ലെങ്കിലും
സത്യമാവില്ല, ആവരുതേ എന്നാണ് എൻ്റെയും പ്രാർത്ഥന. പക്ഷേ കണ്ട കാര്യം പറയുകയാണ്.
എങ്ങനെ തെളിയിക്കാൻ പറ്റും? ഓരോ ഓരോ ഒരു യൂട്യൂബ് ചാനൽ ഇരുപത്തിയെട്ട് മിനിറ്റുള്ള ഒരു വീഡിയോ, ഒരു വോയിസ് ഓവർ സ്റ്റോറി. അത് സഹോദരന്റെ മുഖം എനിക്കറിയില്ല, പക്ഷെ അതിനകത്ത് എൻ്റെ പേരും എൻ്റെ ചാനലിന്റെ പേരും മെൻഷൻ ചെയ്യുന്നതുകൊണ്ട് ഞാൻ വിഷ്ണുവിനോട് ചോദിക്കാം. ഗുരുജി വരുമ്പോൾ ഗുരുജിയോട് നേരിട്ട് ചോദിക്കാനിരുന്നാ ഗുരുജിയുടെ തിരക്കുകൾ, ഗുരുജിയുമായിട്ട് ഒരു സൂം മീറ്റിംഗ് ഞാൻ ചോദിച്ചപ്പോൾ ഗുരുജി തന്ന സമയത്ത് എനിക്ക് അവൈലബിൾ അല്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അതുകൊണ്ട് ഗുരുജിയുടെ ശിഷ്യൻ എന്ന നിലയിൽ, എസ് എം എസ് മെഡിറ്റേഷൻ ചെയ്യുന്ന ആളെന്ന നിലയിൽ, ഈ മുല്ലപ്പെരിയാർ പൊട്ടുന്നത് മെഡിറ്റേഷനിൽ കണ്ട മറ്റൊരാൾ, ഞാൻ ഇതുവരെ പറയാത്തൊരു സാറാണ്, മറ്റൊരാളാണെന്ന് താങ്കൾ പറയുന്നു, വയനാട് ദുരന്തം കണ്ടു എന്ന് പറയുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും ഞാൻ ചോദിക്കുകയാണ്, എങ്ങനെ നിങ്ങൾ പൊതുസമൂഹത്തെ ഇത് തെളിയിക്കും? വെല്ലുവിളിക്കുന്നുണ്ട് അവര്.
ഇത് ഇത് തെളിയിക്കലല്ല. ഇത് ഇപ്പോ ഞാനൊരു പ്രവാചകനല്ല, ഞാനിപ്പോ പ്രവചിക്കാൻ വന്ന ഒരാളുമല്ല. എനിക്ക് പ്രപഞ്ചം എന്ത് കാണിച്ചു തരുന്നോ അത് ഞാൻ പറയുകയാണ്, എല്ലായിടത്തും പറയുകയാണ്.
സ്വാഭാവികമായിട്ടും ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ കൂട്ടത്തിൽ പത്തു പേർ ഉള്ളൊരു സൗഹൃദ വലയം, ഒരു കുടുംബം അല്ലെങ്കിൽ ഒരു സമൂഹം എന്ന് വിചാരിക്കുക. ഒമ്പത് പേരും ഒരേ രീതിയിൽ ചിന്തിക്കും, ഒരാൾ മാത്രം നിങ്ങൾ പറയുന്ന പോലെ വേറൊരു തലത്തിൽ ചിന്തിക്കും. നിങ്ങൾ തേർഡ് ഡയമെൻഷൻ എന്നൊക്കെ വിളിക്കും. അപ്പൊ ഈ ഒമ്പത് പേരും ഇയാളെ ഭ്രാന്തനെന്നാ വിളിക്കുക.
അതെ, തീർച്ചയായും.
അപ്പൊ നിങ്ങൾ നിങ്ങൾ ഈ വിളിച്ചു പറയുന്നത് നിങ്ങളെയൊക്കെ ഭ്രാന്തനന്മാരെന്നാ സമൂഹം വിളിക്കുക.
അതെ,
വട്ടാണ് നിങ്ങൾ പറയുന്നത്, ഭ്രാന്താണ് നിങ്ങൾ കാണിക്കുന്നതെന്നാ പറയുക.
അതെ.
എന്താ അവരോടൊക്കെയുള്ള മറുപടി?
ഞാനിത് ഒരുപാട് അനുഭവിച്ചതാണ്. എൻ്റെ കൊളീഗ്സ് ആയാലും എൻ്റെ കൂടെയുള്ളവർ എല്ലാവരും എന്നെ അബ്നോർമലായിട്ടാണ് കണ്ടത്.
ഒരുപാട് ഫേസ് ചെയ്തിട്ടുണ്ട്. ആ ഒരു സിറ്റുവേഷൻ ഞാൻ ഫേസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ ഒരു തലത്തിലും എനിക്ക് ഞാനിപ്പോൾ നോർമലി ഇപ്പം മെഡിറ്റേഷൻ ഒന്നും ചെയ്തില്ലായിരുന്നുണ്ടായിരുന്നെങ്കിൽ എനിക്ക് വിഷമം വന്നേനെ. പക്ഷേ ഞാൻ ആ ഒരു തലത്തിലും എനിക്ക് വിഷമം വരുന്നില്ല, ഫീൽ ചെയ് എനിക്ക് അത് എന്താ ആ നെഗറ്റിവിറ്റി അബ്സോർവ് ചെയ്യുന്നില്ല എൻ്റെ ബോഡി, എൻ്റെ മനസ്സ്.
വിഷ്ണു എന്ന എഞ്ചിനീയർ എന്തുകൊണ്ടാണ് മെഡിറ്റേഷൻ ചെയ്യാൻ തീരുമാനിച്ചത്?
നോർമലി എനിക്കൊരു ചെറിയൊരു മുന്നേ തന്നെ ഉണ്ടായിരുന്നു ഒരു മെഡിറ്റേഷൻ ചെയ്യാനുള്ള ഒരു ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. ഈ ഈ പറഞ്ഞ പോലെ ചക്രാസ്, ഈ ആജ്ഞാചക്ര, ഇതൊക്കെ കാണുമ്പോൾ യൂട്യൂബ് വീഡിയോസ് കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ സ്വയം ചെയ്യുമായിരുന്നു. അപ്പൊ അവിടെ തന്നെ എനിക്ക് ഗുരു ഒരു ഗുരുവിന്റെ ഒരു ഒരു ഗൈഡൻസ് ഇല്ലാതെ ഞാനിത് ചെയ്താൽ ശരിയാവുമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. അങ്ങനെ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് വന്നപ്പോഴാണ് പ്രപഞ്ചമായിട്ട് എൻ്റെ ഗുരുവിനെ
തസ്മൈ ഗുരുജി. അങ്ങനെ താങ്കൾ മെഡിറ്റേഷൻ ആരംഭിച്ചു.
ആരംഭിച്ചു.
മെഡിറ്റേഷന് മുമ്പ്, മെഡിറ്റേഷൻ തുടങ്ങുന്നതിന് മുമ്പ് വളരെ കുടുംബത്തോടെ വളരെ സന്തോഷത്തോടെ ജോലിയൊക്കെ ചെയ്ത് ജീവിക്കുന്നു.
സന്തോഷം എന്ന് പറയാൻ പറ്റില്ല. എനിക്ക് ഞാൻ ജോലി ചെയ്യുന്നുണ്ട്, പക്ഷെ ജോലിയിലെ പ്രഷേഴ്സ് ഉണ്ട്, കുടുംബപരമായിട്ട് കുറെ പ്രശ്നങ്ങളുണ്ട്. ഞാൻ ആ ഇപ്പൊ ഇല്ല, ജോലി ഉപേക്ഷിച്ചു.
ഇപ്പൊ ഉണ്ടോ? ജോലി ഉപേക്ഷിച്ചല്ലോ ഇനി.
പക്ഷെ കുടുംബത്തിൽ ഒരു വിഷമം ഉണ്ടായിരുന്നു, പക്ഷെ അവർക്കിപ്പോ ഇല്ല. എനിക്ക് ജോലി ഉപേക്ഷിച്ചു, പക്ഷെ എനിക്ക് ആ ഒരു വിഷമം, ഞാൻ ആ ഡിസിഷൻ എടുത്തത് എനിക്ക് ആ വിഷമം എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ഞാൻ കളഞ്ഞതിനൊരു വിഷമം ഫീൽ ചെയ്യുന്നില്ല. കാരണം എൻ്റെ വഴി എനിക്ക് ഒരു റൂട്ട് ക്ലിയർ ആയി കിട്ടി, ഗൈഡ് കിട്ടി എന്നുള്ള രീതിയിലാണ് ഞാൻ അതെടുത്തത്.
ഓക്കെ, മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട് കുറേ ഓഡിയോ ക്ലിപ്പുകൾ എനിക്ക് കിട്ടുന്നു. എസ് എം എസ് മെഡിറ്റേഷൻ ചെയ്യുന്ന ആളുകൾ അയച്ചു തരുന്നതാണ്. ഞാൻ അതിലൊരെണ്ണം കേൾപ്പിച്ചുതരാം. ഇവരെല്ലാവരും പറഞ്ഞു വെക്കുന്നത് ഈ നാട്ടിൽ എന്തോ വലുത് സംഭവിക്കാൻ പോകുന്നു എന്നാണ്. ഓക്കെ, ഞാൻ അതിലൊരു ഒരു ഓഡിയോ കേൾപ്പിക്കാം.
തീർച്ചയായും.
നമസ്തേ ഗുരുജി, നമസ്തേ ഗുരുമ. ഞാൻ ട്രിവാൻഡ്രത്ത് ഡോക്ടർ രമാദേവിയാണ്.
കേൾക്കുന്നുണ്ടല്ലോ അല്ലേ?
എന്നെ ഞാൻ ജനിച്ച സ്ഥലം ആലപ്പുഴയാണ്.
ഡോക്ടറാണ് സംസാരിക്കുന്നത്.
ആലപ്പുഴയാണ് എനിക്ക് കാണപ്പെട്ടത് എൻ്റെ മുന്നിൽ കാഴ്ചയായിട്ട്. മുഴുവനും വെള്ളത്താൽ ചുറ്റപ്പെട്ട് ഓരോ ഓളങ്ങൾ ഇളകുന്നതും വളരെ വ്യക്തമായിട്ട് എനിക്കത് കാണിച്ചു തന്നു. വളരെ വെള്ളം കൊണ്ട് മൂടി കിടക്കുകയാണ്. ഓരോ വീടിന്റെ തലപ്പ് മാത്രം ദ്വീപ് പോലെ അവിടെ ഇവിടെ നിൽക്കുന്നു. തസ്മൈ ഗുരുജിയുടെ ആ ഒരു എസ് എം എസ് മെഡിറ്റേഷൻ ചെയ്യുന്നത് കൊണ്ട് ഒരു ഫലം കൊണ്ട് മാത്രമാണ് ഓരോ കാഴ്ചകളും ഇത്ര വ്യക്തമായിട്ട് ഞാൻ കാണുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഓക്കെ, ഇത് എസ് എം എസ് മെഡിറ്റേഷൻ ചെയ്യുന്ന ഒരു ഡോക്ടറുടെ ഓഡിയോ ക്ലിപ്പ്. ഇനി ഇത് കേൾക്കൂ.
നമസ്തേ ഗുരുജി, നമസ്തേ ഗുരുമാ.
ഇതേതോ കുട്ടിയാണ്.
മെഡിറ്റേഷന്റെ കാര്യം പറയാൻ പോകുന്നത്. ഞാൻ സൺമെഡിറ്റേഷൻ്റെ ഞാൻ കൃഷ്ണനോട് ചോദിച്ചു, എനിക്ക് ഓണത്തിന് സദ്യ കഴിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു ഇല്ല, പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു എന്താ ചോദിച്ചപ്പോ പറഞ്ഞു mullaperiyar ഡാം പൊട്ടാൻ പോണെന്ന് പറഞ്ഞു. അപ്പൊ
ഓണത്തിന് സദ്യ കഴിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ച കുട്ടിയോട് മെഡിറ്റേഷനിൽ ശ്രീകൃഷ്ണ ഭഗവാൻ പറഞ്ഞു അത്രയും മുല്ലപ്പെരിയാർ ഡാം പൊട്ടും, കഴിക്കാൻ പറ്റില്ല, ഇപ്പൊ കഴിച്ചോളൂ എന്ന്. പിന്നീട് അതിന്റെ ബാക്കിയുണ്ട്, വേണമെങ്കിൽ ഞാൻ കേൾപ്പിച്ചുതരാം, സമയം പോകുന്നതുകൊണ്ടാണ് ഞാൻ കേൾപ്പിക്കാത്തത്. പിന്നീട് ഭഗവാനും പാർവതിയും കൃഷ്ണനും ഗണപതിയും ഒക്കെ കൂടി കൈഞ്ഞൊടിച്ചപ്പോ വാഴയില വന്നു, സദ്യ വന്നു എന്നൊക്കെയാണ് ഈ കുട്ടി പറയുന്നത്.
അതെ,
കാരണം മെഡിറ്റേഷന് സദ്യ കഴിച്ചാൽ വയറ് നിറയുമോ?
തീർച്ചയായും
നിങ്ങളാരും ആഹാരം കഴിക്കാറില്ലേ?
കഴിക്കാറുണ്ട്. സ്ഥൂല ശരീരത്തിന് ആവശ്യമുള്ള ആഹാരം കഴിക്കുക. ഞാനിപ്പോ ഇരിക്കുന്ന എൻ്റെ ശരീരത്തിന് തൃപ്തിപ്പെടുത്തുന്ന രീതിയിൽ ആഹാരം കഴിക്കുക.
അപ്പൊ ഈ ഈ കുട്ടി മെഡിറ്റേഷനിൽ സദ്യ കഴിച്ചത്
സൂക്ഷ്മ ശരീരം
അതുകൊണ്ട് ശൂല ശരീരം തൃപ്തിപ്പെടും.
തൃപ്തിപ്പെടും.
കുട്ടിയുടെ പിഞ്ചു മനസ്സല്ലേ എനിക്ക് സദ്യ കഴിക്കണം,
അത് അനുഭവതലമാണ്.
എനിക്ക് ദഹിക്കില്ല.
ഞാനിപ്പോ രണ്ടു നേരം കഴിക്കുന്നു. രണ്ടു നേരം വളരെ കുറച്ച് ക്വാണ്ടിറ്റി. ഞാൻ തൊണ്ണൂറ്റേഴ് കിലോ ഉണ്ടായിരുന്നു വെയിറ്റ്, എൻ്റെ വെയിറ്റ്. ഒരുപാട് കഴിക്കുന്ന ആളായിരുന്നു. മെഡിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്തു, എൻ്റെ ഭക്ഷണക്രമം കുറഞ്ഞു, രണ്ടു നേരമായി, രാത്രി ഒന്നും കഴിക്കാറില്ല. എനിക്ക് ആ ഒരു ഫീൽ വരുന്നു കഴിക്കും.
ആ മെഡിറ്റേഷനിലേക്ക് പോ, ആ ഭക്ഷണത്തിന്റെ കാര്യത്തിലേക്ക് പോകാം.
നമസ്തേ ഗുരുജി, നമസ്തേ ഗുരുമ, എല്ലാവർക്കും നമസ്കാരം.
അടുത്ത ക്ലിപ്പ്.
ഇന്ന് ഞാൻ പ്രപഞ്ചത്തോട് ചോദിച്ചു, എസ് ജിക്ക് എന്തെങ്കിലും സന്ദേശമുണ്ടോ? കഴിഞ്ഞ ദിവസം ചെളിയിൽ കണ്ട ഒരു കുരുന്ന് തൈയില്ലേ, അത് തന്നെയാണ് സന്ദേശം എന്ന് പറഞ്ഞു. സൂര്യദേവനിൽ ഗുരുജിയുടെയും ധ്യാനിക്കുന്ന ഗുരുജിയുടെ ധ്യാനിക്കുന്ന സൈഡ് രൂപം കണ്ടു. എൻ്റെ എല്ലാ മെഡിറ്റേഷൻ അനുഭവങ്ങളും എസ് ജി.
ശരി, ഓക്കെ. ഈ ഇയാളും പറയുന്നു എന്തെങ്കിലും അനുഭവം ഉണ്ടോ? അപ്പൊ മണ്ണിൽ പുതഞ്ഞു നിൽക്കുന്ന ഒരു കുഞ്ഞു കൈ. ഇത് ഇത് സത്യം പറഞ്ഞ ആളുകളൊക്കെ പാനിക് ആവുകയല്ലേ? സത്യം പറഞ്ഞാൽ ഇത് ആളുകളെ കേൾപ്പിക്കുമ്പോ എന്റെ പ്രേക്ഷകർ പാനിക് ആവുമെന്ന് എനിക്കറിയാം. ചിലരെങ്കിലും ചിലർ തെറി വിളിക്കും, ചിലർ ചൂടാവും, ചിലർ തള്ളിക്കളയും. പക്ഷെ ഇത് ഞാൻ ചോദിക്കുന്നത്, ഈ മെഡിറ്റേഷൻ ചെയ്യുന്ന ഒരു വലിയ സമൂഹം ഈ ഇതൊക്കെ കണ്ടിട്ട് പേടിക്കുക. നിങ്ങളുടെയൊക്കെ മനസ്സിൽ ഈ മുല്ലപ്പെരിയാർ പൊട്ടുമെന്ന പേടി, ഭയം അതിങ്ങനെ കിടന്ന് വളരുന്നതല്ലാണ്ട് ഇതിലൊക്കെ എന്താ സത്യം? എവിടെയാണ് തെളിയിക്കപ്പെടുന്നത്?
ഇതില് ഒരു കാര്യം എനിക്ക് ചോദിക്കാനുള്ളത്, മീൻസ് ഒരു രണ്ട് മൂന്ന് ദിവസത്തെ ഞാനൊരു വീഡിയോ കണ്ടപ്പോൾ മുല്ലപ്പെരിയാറിൽ തന്നെ ഒരു വളവ്, ഒരു ക്രാക്ക് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനത് സത്യമാണോ നോക്കാൻ വേണ്ടി ഞാൻ ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്തു. ഗൂഗിൾ മാപ്പിൽ അതിൽ അതൊരു ഒരു ഒരു ഡിസ്ലൊക്കേഷൻ കാണുന്നുണ്ട് ചെറുതായിട്ട്.
അല്ല, അത് വർഷങ്ങൾക്ക് മുമ്പ്, ഒരു മൂന്ന് വർഷം മുമ്പ് അതേ ഗൂഗിൾ ഇമേജസിൽ അത് തിരിച്ചകത്തേക്കായിരുന്നു.
അല്ല, അത് ഉണ്ടോ ഇല്ലയോ എന്നുള്ള
അത് സ്വാഭാവികമായിട്ട് ഗൂഗിൾ ഇമേജസിൽ ഉണ്ടാകുന്ന ചെറിയ മാറ്റങ്ങളാണ്.
ആ ആയിക്കോട്ടെ. അപ്പൊ ഇത് കാണുമ്പോൾ നമ്മളിപ്പോ സ്വാഭാവികമായിട്ടും ഇങ്ങനത്തെ ഒരു വാർത്തകൾ വരുന്നുണ്ട്.
ഇത് കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ തോന്നണ്ടേ ഇപ്പൊ ഇത് പൊട്ടോ ഇല്ലയോ എന്നുള്ളത്. ഇപ്പൊ നമ്മൾ ആയിരം കൊല്ലം പൊട്ടാതിരിക്കും എന്ന് നമ്മൾ വിചാരിച്ചിരിക്കുകയാണോ ചെയ്യേണ്ടത്, അതോ അതിനു വേണ്ടിയുള്ള എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് കാര്യം നമ്മൾ നോക്കാതെ
സ്വാഭാവികമായും ഞാൻ ഞാനെന്ന് പറയുന്ന മാധ്യമപ്രവർത്തകൻ അല്ലെങ്കിൽ ഞാൻ ജോലി ചെയ്യുന്ന പ്ലാറ്റ്ഫോം, ഇത് ഈ ചാനലല്ലാതെ ഞാൻ ജോലി ചെയ്യുന്ന മറ്റ് ചാനലുകൾ, അവിടെയൊക്കെ ഞാൻ ഇതിനു വേണ്ടി സംസാരിക്കുന്നു. ഇതിൽ തന്നെ Aback media യിൽ തന്നെ അഡ്വക്കേറ്റ് റസൽ ജോയുമായിട്ടുള്ള ഇന്റർവ്യൂ ഞാൻ ചെയ്തു. ഇതിന്റെ അനിവാര്യതയെക്കുറിച്ച് സംസാരിച്ചു. ഇന്ന് രാവിലെയും ഒരു ചർച്ചയിൽ അത് സംസാരിച്ചിട്ടാണ് ഞാൻ താങ്കളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. ഉറപ്പായും മുല്ലപ്പെരിയാർ വിഷയത്തിൽ കേരളത്തിലെ ജനങ്ങളെ സംരക്ഷിക്കണം, വിശ്വാസത്തെ കണക്കിലെടുക്കേണ്ടത് ഉള്ളത് തന്നെയാണ്. പക്ഷെ നിങ്ങൾ പറയുന്നത് സംരക്ഷിക്കണമെന്നല്ലല്ലോ.
അല്ല.
നിങ്ങളെല്ലാവരും പറയുന്നത്, നിങ്ങളെല്ലാം മനസ്സിൽ തോന്നിക്കുന്നത്, നിങ്ങളെല്ലാം എല്ലാം മനസ്സിൽ തോന്നി എന്ന് പറയുന്നത്, കണ്ടു എന്ന് പറയുന്നത്, മുല്ലപ്പെരിയാർ തകരുന്നത്, ഈ നാട്ടിൽ പ്രളയം ഉണ്ടാകുന്നത്, കുറെ പേര് മരിക്കുന്നു.
എനിക്ക് ഒരു കാര്യം പറയാനുള്ള, നമ്മുടെ ഈ കുട്ടി ആ ഒരു ഇന്റർവ്യൂ കഴിഞ്ഞാൽ, ആ ഒരു ഇന്റർവ്യൂ എടുക്കുന്നതിന് മുന്നേ വരെ മുല്ലപ്പെരിയാറിന്റെ വിഷയം മീഡിയാസ് ചർച്ച ചെയ്തിട്ടേ ഇല്ല. ആ ഒരു സംഭവത്തിന് ശേഷമാണ് ഈ യൂട്യൂബ് ഞാൻ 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 ഒബ്സർവ് ചെയ്യായിരുന്നു, ഞാൻ മീഡിയാസ് ഒബ്സർവ് ചെയ്യായിരുന്നു.
അതെ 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 ഞാൻ ഈ ഈ സീസണിൽ വയനാട് ദുരന്തം ഉണ്ടാകുന്നതിന് കുറച്ച് നാളുകൾക്ക് മുമ്പാണ് ഈ പറയപ്പെടുന്ന കുട്ടിയുടെ വീഡിയോ ഞാൻ ഇട്ടത്.
അതെ,
എനിക്ക് തോന്നുന്നു ഈ സീസൺ, എല്ലാ സീസണിലും മുല്ലപ്പെരിയാർ ചർച്ചയാകാറുണ്ട്. ഈ സീസണിൽ ആ വിഷയം ആദ്യമായി കൊണ്ടുവന്നത് Aback media ആ കുട്ടിയിലൂടെ അവിചാരിതമായി സംഭവിച്ചതാണ്. ഞാൻ ചെയ്യണ്ട എന്ന് വിചാരിച്ച വീഡിയോ ആണ്. സാധാരണഗതിയിൽ ക്യാമറയും യൂണിറ്റും വെച്ച് ഇന്റർവ്യൂ എടുക്കുന്ന നമ്മളുടെ ചാനൽ അത് രണ്ട് ഐഫോണുകളിലായി ആ വീടിന്റെ ടെറസിൽ ഇടുന്ന എടുത്തിട്ട് ഇടണ്ട എന്ന് വിചാരിച്ച് മാറ്റിവെച്ച വീഡിയോ ആണ്. പക്ഷെ എന്തോ മനസ്സിന് അനുവദിച്ചില്ല. ആ കുട്ടിയുടെ മുഖം വന്നപ്പോൾ അത് ഇടണമെന്ന് തോന്നി. അത് മുല്ലപ്പെരിയാർ പൊട്ടുന്ന വീഡിയോ അല്ല ഞാൻ ഇട്ടത്. ആ കുട്ടികളുടെ വീഡിയോ എടുത്തപ്പോൾ ആ കുട്ടികളത് പ്രതീക്ഷിക്കും. ഞാൻ കൊടുത്തൊരു വാക്ക് അത് പാലിക്കപ്പെടാൻ വേണ്ടി ഞാൻ അത് പബ്ലിഷ് ചെയ്തു. പക്ഷെ അത് ഒരു ആയിരമോ രണ്ടായിരമോ പേര് മാത്രം കാണുമെന്ന് വിചാരിച്ച ആ വീഡിയോ Aback media യുടെ ഫേസ്ബുക്കിൽ മാത്രം ഒരു ലക്ഷത്തി പല പത്ത് പതിമൂന്ന് ലക്ഷം പേരും, എനിക്ക് തോന്നുന്നു യൂട്യൂബിൽ ഏകദേശം എട്ട് ലക്ഷം പേര് കണ്ടു കഴിഞ്ഞു.
കണ്ടു
കൂടാണ്ട് ഇത് കട്ട് ചെയ്ത് പ്രചരിക്കപ്പെട്ട അനുകൂലിച്ചും പ്രതികൂലിച്ചും മില്യൺസ് ഓഫ് ആളുകളിലേക്ക് ഈ വീഡിയോ എത്തി. പല മുതിർന്ന മാധ്യമപ്രവർത്തകരും നമ്മളെ പരിചയത്തിൽ മറ്റ് കാണുമ്പോൾ എന്താ രോഹിത് നീ അതിന്റെ ഉദ്ദേശമെന്ന് അനുകൂലിച്ചും പ്രതികൂലിച്ചും ചോദിച്ചു. അതിനുശേഷം നാല് ദിവസങ്ങൾക്ക് ശേഷമാണ് വയനാട് ദുരന്തം ഉണ്ടാകുന്നത്. ഈ വയനാട് ദുരന്തം ഉണ്ടായപ്പോൾ ഒരാൾ എന്നെ വിളിച്ചു ചോദിച്ചു, ചിലപ്പോൾ ആ കുട്ടി കണ്ടത് ആ ദുരന്തമാണെങ്കിലോ, വെള്ളം കുത്തി ഒലിച്ചു വരുന്നു, കുറെ പേര് ഓടുന്നു എന്നാണ് ആ കുട്ടി പറഞ്ഞത്. അല്ല, ആ കുട്ടി ഞാൻ ഈ ചോദ്യം അന്ന് കൃത്യമായി എന്നെ കൊണ്ട് എന്റെ മനസ്സ് ഞാൻ ചോദിച്ചിട്ടുണ്ട്. ഞാൻ ആ കുട്ടിയോട് ചോദിക്കുന്നുണ്ട്, മുല്ലപ്പെരിയാറാണ് കുട്ടിയതെന്ന് നിനക്ക് എങ്ങനെ മനസ്സിലായി മോനെ എന്ന് ചോദിക്കുമ്പോൾ ആ കുട്ടി പറയുന്നത് മയിലിന്റെ പുറത്ത് ശ്രീകൃഷ്ണൻ കുട്ടിയെ കൊണ്ട് മുല്ലപ്പെരിയാറിൽ കൊണ്ടുപോയി കാല് കഴുകി എനിക്ക് മുല്ലപ്പെരിയാർ കണ്ടാൽ അറിയാം. പക്ഷെ ഞാൻ വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്നത് ആ കുട്ടി ഒരു പക്ഷേ കണ്ടത് വയനാട് ദുരന്തമായിരിക്കും. അങ്ങനെയാണെങ്കിലും
ഈ സംഭവം. കുട്ടിയും കൃഷ്ണനുമായിട്ടുള്ള സംവാദം, അത് അതാണല്ലോ കുട്ടി പറഞ്ഞത്. അത് ഞാൻ മെഡിറ്റേഷൻ കണ്ടതാണ്.
എല്ലാം ഇന്റർ കണക്റ്റഡ് ആവുക.
എല്ലാം ഇന്റർ കണക്റ്റാണ്. കാരണം ഈ സം
എന്നാണ് കണ്ടത്? എന്നാണ് കണ്ടത്? നമ്മുടെ വീഡിയോ ഇട്ടതിന് ശേഷമാണോ കണ്ടത്?
ഞാൻ എൻ്റെ മെഡിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്തപ്പോഴാണ് കണ്ടത്. എനിക്ക് ബ്രേക്സ് ഉണ്ടാവും, ഒരു fifteen days fifteen days break. ഈ ഫിഫ്റ്റീൻ ഡേയ്സിലാണ് ഈ പറഞ്ഞ വീഡിയോ, ഈ ഇന്റർവ്യൂ വന്നതും മീഡിയയിൽ വന്നതും.
അല്ല, ആ വീഡിയോ വീഡിയോ വന്നതിന് ശേഷമാണോ താങ്കൾ ഇത് കണ്ടത്?
അതിനുശേഷം അത് ആ വീഡിയോ വന്നതിന് ശേഷമാണ് ഞാൻ കണ്ടത്.
അപ്പൊ അത് സ്വാഭാവികമായിട്ട് നമ്മുടെ മനസ്സിന്റെ തോന്നലാണ്.
തോന്നുന്നതല്ല ഞാൻ, കാരണം എനിക്കത് അനുഭവിക്കാനും അവരെ കാണുവാനും അവർ ആ തീരത്ത് നിൽക്കുന്നതും ആ കല്ലുകളിൽ അവർ കൃഷ്ണനും ആ കുട്ടിയും കൂടെ നടക്കുന്നതും ആ ഡാം കാണ കാണാനും എനിക്ക് പറ്റി. ആ ഡാമിന്റെ ബോട്ടത്തിൽ എന്താ സംഭവിക്കുന്നതെന്നുള്ളത്, ആ ഡാമിന്റെ ബോട്ടത്തിൽ ഒരു വിള്ളലുണ്ട്.
എന്താ കണ്ടെന്ന് പറയൂ.
ആ വിള്ളൽ നേരത്തെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷെ അതിന്റെ ഉള്ളില് കുറെ ഭാഗം ദ്രവ ഈ വെള്ള വെള്ളത്തിന്റെയോ ചെളിയുടെയോ എന്തൊക്കെയോ ഒരു പ്രവർത്തനങ്ങളുണ്ട്. ആ സുർക്കി സുർക്കി മിശ്രിതമാണല്ലോ, അത് വകഞ്ഞു പോയിട്ടുണ്ട്. അതിന്റെ ഉള്ളിലേക്ക് ഈ വെള്ളം പ്രഷറൈസ്ഡ് വെള്ളമാണല്ലോ, അപ്പൊ ആ വെള്ളം തള്ളി തള്ളി കയറുന്നുണ്ട്. ഈ കയറുന്ന ഭാഗത്തുള്ളത് ഒരു രണ്ട് മൂന്ന് മരത്തടികളോ എങ്ങാണ്ട വച്ചിട്ടുണ്ട്, പണ്ടത്താണല്ലോ. ഈ മരത്തടി ദ്രവിച്ചിട്ട് ക്രാക്കായി പോവാ. ഈ ക്രാക്ക് വന്ന് വരുന്ന സമയത്ത് ഫുൾ ഫോഴ്സ് വെള്ളം പൊളിച്ചുകൊണ്ട് എല്ലാത്തിനും പൊളിച്ചുകൊണ്ട് വെളിയിലോട്ട് തള്ളുന്ന പോലെ കണ്ടത്.
വേറെ എന്താ കണ്ടത്?
ഇത് ഒരു moon meditation moon meditation moon മെഡിറ്റേഷനിലാണ് കണ്ടത്. പിന്നെ അതിനുശേഷം രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് സൺ മെഡിറ്റേഷനിൽ ഇതേപോലെ ആ സമയത്തൊക്കെ എല്ലാം ചർച്ചകളായി, എല്ലാം സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ചകളായി. ആ സമയത്ത് മെഡിറ്റേഷൻ ചെയ്തപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ ഇതൊന്നുമില്ല, ഞാൻ നോർമൽ മെഡിറ്റേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഒരു ആർച്ച് ഡാം ആർച്ച് ഡാം ആയിട്ടാണ് കണ്ടത്. അപ്പൊ ഞാൻ വിചാരിച്ചു മുല്ലപ്പെരിയാർ ആയിരിക്കുമെന്ന് വിചാരിച്ചു. പക്ഷെ അതിന്റെ ഷേപ്പ് ഒക്കെ ആലോചിച്ചപ്പോൾ നമുക്കിപ്പം ഇടുക്കി ഒരു ഡാമുണ്ട്, ആർച്ച് ഡാമാണ്. ഞാനിത് പറയുന്ന ഒന്നുകൂടെ പറയാണ്, ഞാൻ എൻ്റെ മെഡിറ്റേഷന്റെ അനുഭവം ഞാൻ സത്യസന്ധമായിട്ട് കണ്ട കാര്യം ഞാൻ പറയാം. ഞാൻ ഒരു പ്രവാചകനല്ല, സത്യസന്ധമായിട്ട് പറയാം. ഇത് മുകളിൽ വരെ വെള്ളമുണ്ട്. ആ വെള്ളം പെട്ടെന്ന് തന്നെ നല്ല ഫോഴ്സിൽ അല തല്ലി അല തല്ലി വന്ന് ഇടിക്കുന്നു, ഇതിൽ വന്ന് ഇടിക്കുന്നു. ഇടിച്ചു കഴിഞ്ഞ ശേഷം ഇത് പൊട്ടി ഇത് വീഴുന്നു. ഇതെന്തുകൊണ്ട് പൊട്ടി എന്ന് നോക്കുമ്പോൾ കുറച്ചങ്ങ് അകലെയായിട്ട് ഒരു ഭൂകമ്പത്തിന്റെ ഒരു ഒരു വൈബ്രേഷൻ, ഇങ്ങനെ ഒരു വൈബ്രേഷൻ കണ്ടു. പൊട്ടി വീഴുന്നു. ഒരുപാട് ഇങ്ങനെ എല്ലാം വലിച്ചെടുത്തുകൊണ്ട് പോകുന്നുണ്ട്. രണ്ട് മലകൾ അതിങ്ങനെ പോയി ഇങ്ങനെ കടലിൽ ഇങ്ങനെ ചേരുന്നു, ഇങ്ങനെ പോയി. ഈ ഒരു സംഭവം ഞാൻ എനിക്കത് മനസ്സിലായില്ല. ആ ഇടി
ഇടുക്കിയിൽ നിന്ന് കടലിൽ ചേരണമെങ്കിൽ ഇനി ആലപ്പുഴയിലോ എറണാകുളത്തോ വരണം.
ആ അത് പോവായിരിക്കാം. പക്ഷെ അത് എൻ്റെ ഒരു ആ സൂക്ഷ്മ തലത്തിൽ എനിക്ക് ആ ഡിസ്റ്റൻസ് കുറവായിട്ട്, കാരണം ഇതൊക്കെ സൂക്ഷ്മ ശരീരത്തിൽ നമുക്ക് നമ്മൾ കണ്ണുകൊണ്ട് കാണുന്ന പോലത്തെ ഡിസ്റ്റൻസ് ഒന്നും അല്ല, നമുക്ക് പെട്ടെന്ന് അടുത്ത് തന്നെ കാണാൻ പറ്റും. ഈ ചന്ദ്രനും സൂര്യനും ഒക്കെ നമുക്ക് നമ്മുടെ കൈവെള്ളയിൽ തന്നെ കിട്ടും. അങ്ങനത്തെ രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതിങ്ങനെ ചെന്ന് ചേരുന്നുണ്ട്. അപ്പൊ ഇത് ചെയ്ത് ഇത് ഇത് ഡാം പൊട്ടുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഒരു നമ്പർ പെട്ടെന്ന് തന്നെ നമ്പർ ഇങ്ങനെ ഒരു സംഖ്യ എഴുതി, പന്ത്രണ്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്
പന്ത്രണ്ട്
പന്ത്രണ്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല്.
ഇന്ന് ഡേറ്റ്.